ശ്രീകൃഷ്ണ കഥകൾ ശബ്ദലേഖനം രാഗേഷ് സ്വാമിനാഥൻ. ഭാഗം ഒന്ന്. ഭൂമിദേവിയുടെ ആവലാതി. പണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ദേവാസുര യുദ്ധത്തിൽ തോറ്റു മരണപ്പെട്ട അസുരന്മാരെല്ലാം ഭൂമിയിൽ വീണ്ടും ജനിക്കുകയുണ്ടായി. കൂടാതെ ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നവരും സ്ഥാനമാനങ്ങൾ ചൊല്ലി കലഹിക്കുന്നവരും ധനാർത്തി പൂണ്ടവരുമായ അധമന്മാരെ കൊണ്ട് ലോകം നിറഞ്ഞു. അവരുടെ ഭാരം സഹിക്കാൻ വയ്യാതെ ഭൂമിദേവി സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ അടുത്തു ചെന്ന് സങ്കടമറിയിച്ചു. ഇതിനു പരിഹാരം കാണാൻ ലോകത്തെ സംരക്ഷിക്കുന്നവനായ വിഷ്ണുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ബ്രഹ്മാവിനറിയാം. എപ്പോഴെല്ലാം ധർമ്മം ക്ഷയിക്കുകയും അധർമ്മം വളരുകയും ചെയ്യുന്നുവോ അപ്പോഴെല്ലാം ഭൂമിയിൽ ജന്മമെടുക്കുന്നവനാണല്ലോ വിഷ്ണു ഭഗവാൻ. അതിനാൽ ഭൂമിദേവിയെയും കൂട്ടി ബ്രഹ്മാവ് ഭഗവാന്റെ സന്നിധിയിലെത്തി. വിനയത്തോടെ ഭൂമിദേവി ഭഗവാനോട് പറഞ്ഞു, പ്രഭു, ധാരാളം ദുഷ്ടന്മാർ ലോകത്ത് പെറ്റുപെരുകിയിട്ടുണ്ട്. അങ്ങ് മുൻപൊരിക്കൽ കൊന്ന അതിക്രൂരനായ കാലനേമി എന്ന അസുരൻ ഇപ്പോൾ മധുരയിലെ ഉഗ്രസേന രാജാവിന്റെ മകനായി ജനിച്ചിട്ടുണ്ട്. കംസൻ എന്നാണ് പേര്. പിതാവായ ഉഗ്രസേന രാജാവിനെ തടവിലാക്കി രാജ്യഭരണം നടത്തുകയാണ്. അയാളുടെ ദുർഭരണ നിമിത്തം മധുരയിലെ ജനങ്ങൾ ഭീതിയോടെയാണ് ജീവിക്കുന്നത്. ഇത്രയധികം ദുർജനഭാരം പേറാൻ എനിക്കാവില്ല. അതിനാൽ അങ്ങ് രക്ഷ നൽകണം. വിഷ്ണു ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു, ഞാൻ ദേവിയുടെ സങ്കടമറിഞ്ഞിരിക്കുന്നു. യഥാസമയം മധുരാപുരിയിൽ കംസന്റെ സഹോദരിയായ ദേവകിയുടെ എട്ടാമത്തെ പുത്രനായി ഞാൻ ജനിക്കുന്നുണ്ട്. സമാധാനമായി പോയിക്കൊള്ളുക. അതുകേട്ട് ഭൂമിദേവി സന്തോഷിച്ച് തിരിച്ചുപോയി. ഭാഗം രണ്ട്. ദേവകിയുടെ വിവാഹവും അശരീരിയും.
ജനങ്ങളെ അടിച്ചമർത്തി ഭരണം നടത്തിയിരുന്ന സ്വേച്ഛാധിപതിയായിരുന്നു കംസൻ. അദ്ദേഹം എല്ലാവരെയും അങ്ങേയറ്റം ദ്രോഹിച്ചുകൊണ്ടിരുന്നു. ആരോടും അലിവ് തോന്നിയിരുന്നില്ല. എന്നാൽ തൻ്റെ സഹോദരിയായ ദേവകിയോട് മാത്രം അല്പം അലിവ് തോന്നി. ശൂരസേന വംശജനായ വസുദേവനും ദേവകിയുമായുള്ള വിവാഹം തീരുമാനിച്ചു. കംസൻ അത്യധികം സന്തോഷിച്ചു. ആർഭാടത്തോടെ ആ വിവാഹം നടത്തിക്കൊടുത്തു. വസുദേവൻ ദേവകിയെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോകാൻ തേരിൽ കയറിയപ്പോൾ സഹോദരിയോടുള്ള സ്നേഹാധിക്യത്താൽ കംസൻ തന്നെയാണ് തേരുതെളിച്ചത്. നാല് കുതിരകളെ പൂട്ടിയ തേരിലായിരുന്നു യാത്ര. നാനൂറ് ആനകൾ, പതിനായിരം കുതിരകൾ, ആയിരത്തി എണ്ണൂറ് തേരുകൾ, ഇതെല്ലാം വസുദേവന് സ്ത്രീധനമായി നൽകിയിരുന്നു. കൂടാതെ ഇരുന്നൂറ് ദാസിമാരെയും കൂടെ അയച്ചിരുന്നു. വഴിനീളെ ശംഖുവിളികളും മംഗളവാദ്യങ്ങളുമായി യാത്ര തുടർന്നു. യാത്രക്കിടയിൽ കംസന്റെ ചെവിയിൽ ഒരശരീരി മുഴങ്ങി. മൂഢ, നീ തേരിലേറ്റിക്കൊണ്ടുപോകുന്ന ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്റെ അന്തകനായിരിക്കും, കരുതിയിരുന്നോ? അത് കേട്ടയുടനെ ഇടിവെട്ടേറ്റ പോലെ കംസൻ ഞെട്ടി. തേരു നിർത്തി. ഉറയിൽ നിന്ന് വാളെടുത്തു ദേവകിയുടെ തലമുടി ചുറ്റിപ്പിടിച്ചു. പാവം ദേവകി നിസ്സഹായിയായി കരയാൻ തുടങ്ങി. വസുദേവൻ കംസന്റെ കൈക്ക് പിടിച്ചു പറഞ്ഞു, മഹാരാജാവേ, അങ്ങയുടെ കൈകൊണ്ട് മരിക്കാൻ ഇവൾ എന്തു കുറ്റമാണ് ചെയ്തത്? എട്ടാമത്തെ പുത്രനാണ് അങ്ങയെ കൊല്ലുക എന്നല്ലേ അശരീരിവാക്യം? ഇവൾ പ്രസവിക്കുന്ന കുട്ടികളെയെല്ലാം അങ്ങയ്ക്ക് കൊണ്ടുവന്നു തരാം. അത് കേട്ട് കംസൻ തെല്ലുനേരം ചിന്തിച്ചു. ഊരിയെടുത്ത വാൾ ഉറയിൽ തന്നെ ഇട്ടു. പിന്നെ തേര് മുന്നോട്ട് തെളിച്ചു. അവരെ വീട്ടിലെത്തിച്ചു. ഭാഗം മൂന്ന്, കൃഷ്ണാവതാരം. വസുദേവനും ദേവകിയും സ്വന്തം വീട്ടിൽ താമസം തുടങ്ങി. ഏറെ താമസിയാതെ ദേവകി ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. വസുദേവൻ കുഞ്ഞിനെ കംസന്റെ മുൻപിൽ കൊണ്ടുപോയി കിടത്തി. കംസന് തോന്നി, ഒരു തെറ്റും ചെയ്യാത്ത ഈ കുഞ്ഞിനെ താൻ എന്തിനു കൊല്ലണം? എട്ടാമത്തെ കുഞ്ഞിനെ കൊണ്ടുവന്നാൽ മതിയെന്ന് പറഞ്ഞ് വസുദേവനെ കംസൻ തിരിച്ചയച്ചു. വസുദേവൻ സന്തോഷത്തോടെ കുഞ്ഞിനെയും കൊണ്ട് തിരിച്ചുപോയി.
ഒരു ദിവസം നാരദമുനി കംസനെ കാണാനെത്തി. അങ്ങേ വധിക്കാൻ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ തന്നെ വേണമെന്നില്ല. വിഷ്ണു സൂത്രക്കാരനാണ്, മായാവിയാണ്. ഏതു പുത്രനും അങ്ങയുടെ ഘാതകനായി ഭവിക്കാം. അത് കേട്ടപ്പോൾ കംസന്റെ മനസ്സിളകി. വസുദേവനെയും ദേവകിയെയും തന്റെ കൊട്ടാരത്തിലേക്ക് വരുത്തി അവരെ ഒരു കാരാഗൃഹത്തിൽ പാർപ്പിച്ചു. ഭടന്മാരെ കാവൽ നിർത്തി. ദേവകി പ്രസവിച്ച ആറു കുട്ടികളെ ഓരോരുത്തരെയായി കംസൻ നശിപ്പിച്ചു. ഏഴാമത്തെ ഗർഭസ്ഥ ശിശു വിഷ്ണു ഭഗവാന്റെ പ്രിയങ്കരനായ സർപ്പാധിനാഥനായ അനന്തന്റെ അംശമായതിനാലും ശ്രീകൃഷ്ണന്റെ ജ്യേഷ്ഠനായി പിറക്കേണ്ടവനായതിനാലും നാശം സംഭവിക്കാൻ പാടില്ല. അതിനാൽ ആ ഗർഭസ്ഥ ശിശുവിനെ മായാശക്തി കൊണ്ട് ദേവകിയുടെ വയറ്റിൽ നിന്ന് വസുദേവന്റെ മറ്റൊരു ഭാര്യയായ രോഹിണിയുടെ വയറ്റിലെത്തിച്ചു. ദേവകിയുടെ ഏഴാമത്തെ ഗർഭം അലസിപ്പോയെന്നുള്ള വാർത്ത നാട് മുഴുവൻ പരന്നു. ദേവകി എട്ടാമതും ഗർഭം ധരിച്ചു. അതറിഞ്ഞ് കംസന് ഉൾക്കിടിലമുണ്ടായി. തന്റെ ഘാതകൻ പിറക്കാൻ പോവുകയാണല്ലോ. ഗർഭം പൂർത്തിയായി. പ്രസവ സമയമായി. നേരം അർദ്ധരാത്രി. ദേവകി നീലത്താമര പോലെയുള്ള കുഞ്ഞിനെ ശ്രീകൃഷ്ണനെ പ്രസവിച്ചു. കുഞ്ഞ് വിഷ്ണുരൂപത്തിൽ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, മാതാപിതാക്കളെ, എന്നെ ഗോകുലത്തിലേക്ക് കൊണ്ടുപോയി നന്ദഗോപന്റെ പത്നിയായ യശോദയുടെ അരികിൽ കിടത്തണം. പകരം യശോദ ഈ സമയത്തു തന്നെ പ്രസവിച്ച പെൺകുട്ടിയെ എടുത്തുകൊണ്ടുവന്ന് എന്റെ സ്ഥാനത്ത് കിടത്തുകയും വേണം. വസുദേവൻ കുഞ്ഞിനെ ഒരു കുട്ടയിൽ കിടത്തി തലയിലേറ്റി നന്ദഗോപന്റെ ഗൃഹത്തിലേക്ക് പുറപ്പെട്ടു. കാരാഗൃഹത്തിന്റെ കവാടങ്ങൾ താനെ തുറന്നു. കാവൽ ഭടന്മാർ നല്ല ഉറക്കത്തിലായിരുന്നു. മഴ പെയ്യുന്നു, എങ്ങും കൂരിരുട്ട്. മിന്നൽ പിണരുകൾ വഴിതെളിച്ചു. അനന്തൻ ഫണമിടർത്തി പിന്നാലെ ഇഴഞ്ഞ് ഒരു കുട പോലെ മഴയെ തടുത്തു. വഴിമധ്യേ കടക്കാനുണ്ടായിരുന്ന യമുനാ നദി ജലം പകുത്തു വഴിയൊരുക്കി. വസുദേവൻ നന്ദഗോപന്റെ വീട്ടിലെത്തി. എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. വസുദേവൻ ശ്രീകൃഷ്ണനെ യശോദയുടെ അടുത്ത് കിടത്തി പകരം പെൺകുട്ടിയെ എടുത്തു മടങ്ങിപ്പോന്നു. കാരാഗൃഹത്തിൽ തിരിച്ചെത്തി ദേവകിയുടെ അടുത്ത് ആ പെൺകുഞ്ഞിനെ കിടത്തി. ഉടനെ കുട്ടി കരയാൻ തുടങ്ങി.
കരച്ചിൽ കേട്ട് കാവൽ ഭടന്മാർ ഉണർന്നു. കംസന്റെ അടുത്ത് ഓടിച്ചെന്ന് കാര്യമറിയിച്ചു. കംസൻ കിടക്കയിൽ നിന്നെഴുന്നേറ്റ് വാളുമായി എത്തി. കണ്ടത് ഒരു പെൺകുഞ്ഞിനെ. ഏതായാലും കൊല്ലുക തന്നെയെന്ന് തീരുമാനിച്ചു. കുട്ടിയെ തൂക്കിപ്പിടിച്ചു കൊണ്ടുപോയി. കംസന്റെ കയ്യിൽ നിന്ന് വഴുതി ആ പെൺകുട്ടി ആകാശത്തേക്ക് ഉയർന്നു നിന്ന് ദുർഗയുടെ രൂപം പൂണ്ടു പറഞ്ഞു, ദുഷ്ടനായ കംസ, നിന്റെ ഘാതകൻ വേറെയൊരിടത്ത് ജനിച്ചിട്ടുണ്ട്. അവൻ നിന്റെ അന്ത്യം കുറിക്കും. കംസൻ പരിഭ്രാന്തനായി. ദേവകിയെയും വസുദേവനെയും കാരാഗ്രഹത്തിൽ അടച്ചതുകൊണ്ട് ഇനി കാര്യമില്ലെന്ന് മനസ്സിലായി. അവരെ മോചിപ്പിച്ചു. ഭാഗം നാല്. പൂതന എന്ന രാക്ഷസി. തന്റെ ഘാതകൻ വേറെ എവിടെയോ ജനിച്ചിട്ടുണ്ട് എന്ന് ദുർഗാദേവിയിൽ നിന്ന് അറിഞ്ഞ കംസൻ പിറ്റേന്ന് മന്ത്രിമാരെ വിളിച്ചു വരുത്തി ഇക്കാര്യം ചർച്ച ചെയ്തു. അവർ ഇപ്രകാരം ഉപദേശിച്ചു: പ്രഭു, മധുരാപുരിയിലും അയൽഗ്രാമങ്ങളിലും അടുത്ത കാലത്ത് ജനിച്ച ശിശുക്കളെ മുഴുവൻ നശിപ്പിക്കുക എന്ന ഒറ്റ മാർഗമേയുള്ളൂ. നിഷ്ഠൂരനായ കംസൻ അതിന് അനുവാദം നൽകി. ആ ദൗത്യം നിറവേറ്റാൻ പൂതന എന്ന രാക്ഷസിയെ നിയോഗിച്ചു. വിഷ്ണു ഭഗവാന്റെ കൽപ്പന പ്രകാരം വസുദേവൻ തന്റെ പത്നി ദേവകി പ്രസവിച്ച എട്ടാമത്തെ പുത്രനായ ശ്രീകൃഷ്ണനെ ഗോകുലത്തിലുള്ള നന്ദഗോപന്റെ പത്നിയായ യശോദയുടെ അടുത്തു കൊണ്ടുവന്ന് കിടത്തുകയും പകരം യശോദ പ്രസവിച്ച പെൺകുഞ്ഞിനെ എടുത്തുകൊണ്ടു പോവുകയുമാണല്ലോ ഉണ്ടായത്. അതാരും അറിഞ്ഞിരുന്നില്ല. യശോദയ്ക്ക് ഒരു ഉണ്ണി പിറന്നു എന്ന വാർത്തയറിഞ്ഞ ഗോകുലവാസികൾ സന്തോഷിച്ചു. എല്ലാവരും കുളിച്ച് നല്ല വസ്ത്രങ്ങളണിഞ്ഞ് കാഴ്ചദ്രവ്യങ്ങളുമായി കുഞ്ഞിനെ കാണാൻ ചെന്നു. കൊടിതോരണങ്ങൾ തൂക്കി, വാദ്യങ്ങൾ മുഴങ്ങി, ഗ്രാമം അതൊരു ഉത്സവമാക്കി. ഒരു ദിവസം നന്ദഗോപൻ വാർഷികക്കരം അടയ്ക്കാൻ മധുരാപുരിയിലേക്ക് പോയി. കൂട്ടുകാരനായ വസുദേവനെ കണ്ടു. ക്ഷേമകാര്യങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ വസുദേവൻ പറഞ്ഞു, നന്ദ, ചില ആപത്തുകൾ വരാൻ പോകുന്നുണ്ട്. അതിനാൽ താങ്കൾ വേഗം ഗോകുലത്തിലേക്ക് തിരിച്ചു പോവണം. അതുകേട്ട് നന്ദൻ ഉടൻ തന്നെ ഗോകുലത്തിലേക്ക് പുറപ്പെട്ടു. അന്നേ ദിവസം സുന്ദരിയായ ഒരു സ്ത്രീ നന്ദഗോപന്റെ വീട്ടിലെത്തി. പൂതന എന്ന രാക്ഷസിയായിരുന്നു അത്. മായാശക്തി കൊണ്ട് തന്റെ ഭീകരരൂപം മറച്ചുവെച്ച് ഒരു മനുഷ്യ സ്ത്രീയുടെ രൂപം പൂണ്ടതാണ്. അടുത്ത കാലത്ത് ജനിച്ച കുട്ടികളെ നോക്കി നടക്കുകയാണ്. യശോദ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയം നോക്കി ആ രാക്ഷസി വീടിനകത്ത് കടന്നു. അന്നേരം കുഞ്ഞു ശ്രീകൃഷ്ണൻ തൊട്ടിലിൽ കൈകാലിട്ടടിച്ച് കിടക്കുകയായിരുന്നു.
തൊട്ടിലിൽ കിടക്കുന്ന ശ്രീകൃഷ്ണനെ പൂതന കയ്യിലെടുത്ത് മാറോട് ചേർത്ത് പിടിച്ചു. വിഷം പുരട്ടിയ മുല വായിൽ വെച്ചു കൊടുത്തു. ഭഗവാൻ ബലമായി ആ മുല പിടിച്ചു വായിലാക്കി കണ്ണുമടച്ച് വിഷാംശത്തോടൊപ്പം ആ സ്ത്രീയുടെ പ്രാണനും വലിച്ചു കുടിക്കാൻ തുടങ്ങി. പൂതന വേദന കൊണ്ട് ഞെളിയുകയും പുളയുകയും ചെയ്തു. ഉണ്ണി, എന്നെ വിടൂ എന്ന് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് മോഹിനി രൂപം വിട്ട് രാക്ഷസീ രൂപമായി മല പോലെ ആ ഭീകരരൂപം മറിഞ്ഞു വീണു. ഭയങ്കരമായൊരു ശബ്ദം കേട്ട് യശോദയും മറ്റു സ്ത്രീകളും ഓടിയെത്തി. ചത്തുകിടക്കുന്ന പൂതനയുടെ മാറിടത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെയാണ് അവർ കണ്ടത്. യശോദ കുഞ്ഞിനെ ചെന്നെടുത്തു. അത്ഭുതകരമായ ഈ സംഭവത്തിന് ശേഷം ദൈവിക സിദ്ധിയുള്ള ഒരു ശിശുവാണ് ശ്രീകൃഷ്ണനെന്ന് ഗ്രാമവാസികൾക്ക് ബോധ്യമായി. ഭാഗം അഞ്ച്. തൃണാവർത്തൻ. യശോദ കൃഷ്ണനെ എടുത്ത് മടിയിൽ കിടത്തി മുലപ്പാൽ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞിന് വല്ലാത്ത കനം തോന്നി. കനം താങ്ങാൻ വയ്യാതായപ്പോൾ പതുക്കെ നിലത്ത് വിരിച്ച പായയിൽ കിടത്തി. എന്തുകൊണ്ടാണിങ്ങനെ കനം കൂടിയതെന്ന് മനസ്സിലായില്ല. യശോദ അടുക്കളയിൽ പോയി വീട്ടുജോലിയിൽ ഏർപ്പെട്ടു. കുഞ്ഞുങ്ങളെ മുലയിൽ വിഷം തേച്ച് കൊല്ലാനയച്ച പൂതന തിരിച്ചു വരാത്തതിനാൽ കംസന് പരിഭ്രമം തുടങ്ങിയിരുന്നു. അതിനാൽ തൃണാവർത്തൻ എന്ന അസുരനെ വിളിച്ചു വരുത്തി പറഞ്ഞു, തൃണാവർത്ത, നീ ഗോകുലത്തിൽ ചെന്ന് നന്ദന്റെ വീട്ടിൽ വളരുന്ന കൃഷ്ണൻ എന്ന കുട്ടിയെ ഇല്ലാതാക്കണം. പല രൂപങ്ങൾ ഉൾക്കൊള്ളാനും സ്വയം വലുതാവാനും ചെറുതാവാനും കഴിവുള്ള ഒരു മായാവിയാണ് തൃണാവർത്തൻ. അവൻ ചുഴലിക്കാറ്റിന്റെ രൂപത്തിൽ ഗോകുലത്തിലെത്തി വീടിനകത്തേക്ക് കടന്നു. നിലത്ത് വിരിച്ച പായയിൽ ഒരു ഉണ്ണി കിടക്കുന്നത് കണ്ടു. ആ കുഞ്ഞിനെയും എടുത്ത് ഉയരത്തിലേക്ക് കൊണ്ടുപോയി. കാറ്റിന്റെ ശക്തി കൂടി കൊടുങ്കാറ്റായപ്പോൾ ഗോകുലം മുഴുവൻ പൊടികൊണ്ട് മൂടി. ആർക്കും അന്യോന്യം കാണാൻ വയ്യാതെയായി. മരങ്ങൾ പൊട്ടിവീണു. എങ്ങും ഇരുട്ട്. യശോദ കുഞ്ഞിനെ കിടത്തിയിരുന്ന മുറിയിലേക്ക് ഓടിച്ചെന്നു. അവിടെ എങ്ങും ആരെയും കാണാനില്ല. ഉറക്കെ നിലവിളിച്ചു. അതുകേട്ട് ഗോകുലവാസികൾ മുഴുവനും ഓടിയെത്തി. തൃണാവർത്തൻ കുഞ്ഞിനെയും എടുത്ത് പിന്നെയും ഉയരത്തിലേക്ക് കുതിച്ചു. ഉയരത്തിൽ നിന്ന് തള്ളി താഴെയിടാനായിരുന്നു തീരുമാനം. എന്നാൽ കുഞ്ഞ് തൃണാവർത്തനെ മുറുകെ പിടിച്ചതിനാൽ താഴേക്കിടാൻ പറ്റിയില്ല. ഭഗവാൻ തന്റെ ശരീരം കൂടുതൽ കൂടുതൽ ഭാരമുള്ളതാക്കിക്കൊണ്ടേയിരുന്നു. ഭാരം വർദ്ധിച്ചപ്പോൾ അസുരന് വീർപ്പുമുട്ടാൻ തുടങ്ങി. കണ്ണുകൾ തുറിച്ച് ബോധം കെട്ട് നിലത്ത് പതിച്ചു. ഒരു പാറയുടെ മീതെയാണ് വന്നു വീണത്. പാറയിലിടിച്ച് തലപൊട്ടിയ തൃണാവർത്തൻ മരിച്ചു. കാറ്റിന്റെ രൂപം വിട്ട് അസുരരൂപമാർന്ന ആ ശരീരത്തിൽ കൈകാലുകളിട്ടടിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീകൃഷ്ണനെ കണ്ട് ഗോകുലവാസികൾ അതിശയിച്ചു നിന്നു.
ഭാഗം ആറ്. ഉണ്ണികൃഷ്ണന്റെ കളികൾ. സാധാരണ കുട്ടികളെപ്പോലെ ശ്രീകൃഷ്ണനും ജ്യേഷ്ഠനായ ബലരാമനും കളിച്ചു വളർന്നു. ഗോകുലത്തിലെ നിവാസികളെ അതിശയിപ്പിച്ച് അവർ പല കുസൃതികളും കാണിച്ചുകൊണ്ടിരുന്നു. ഗോപസ്ത്രീകൾ കണ്ണനെ പ്രീണിപ്പിക്കാൻ വെണ്ണയും പാലും കൊണ്ടുവന്നു കൊടുക്കും. ഒരു കൈ വെണ്ണയ്ക്ക് വേണ്ടി കണ്ണൻ നൃത്തം വച്ചും പാട്ടുപാടിയും ഗോപികമാരെ ആനന്ദിപ്പിച്ചു. എത്ര പാലും വെണ്ണയും ഭുജിച്ചാലും മതിവരാതെ അയൽവീടുകളിൽ കടന്ന് വെണ്ണ കട്ടുതിന്നു. പാൽക്കലങ്ങൾ ഉടയ്ക്കും, വെണ്ണ കുരങ്ങന്മാർക്കും പൂച്ചകൾക്കും ഇട്ടുകൊടുക്കും. കൃഷ്ണൻ കാട്ടിക്കൂട്ടുന്ന കുസൃതി തരങ്ങൾ കുറച്ചൊന്നുമല്ല. അയൽവീടുകളിലെ ഗോപസ്ത്രീകളുടെ ആക്ഷേപം കേട്ടു പൊറുതിമുട്ടി ഒരു ദിവസം യശോദ ശ്രീകൃഷ്ണനെ ഒരു ഉരലിൽ കെട്ടിയിട്ടു. അമ്മ പോയി കഴിഞ്ഞപ്പോൾ ആ ഉരലും വലിച്ച് നടന്നു തുടങ്ങി. അടുത്ത് രണ്ട് മരുതുമരങ്ങൾ തൊട്ടുതൊട്ടു നിൽക്കുന്നത് കണ്ടു. വിത്തേശന്റെ പുത്രന്മാരായ നളകുംബരനും മണിഗ്രീവനുമായിരുന്നു ആ മരങ്ങൾ. ഒരു മുനിയുടെ ശാപം കിട്ടി മരങ്ങളായി തീർന്നവരാണ്. മഹാവിഷ്ണുവിനെ ഭജിച്ചുകൊണ്ടിരുന്നാൽ ശാപമോക്ഷം ലഭിക്കുമെന്ന് മുനി അവരോട് പറഞ്ഞിരുന്നു. അപ്രകാരം വിഷ്ണുവിനെ ധ്യാനിച്ചിരിക്കുകയാണ് അവർ. ഉരലും വലിച്ച് ശ്രീകൃഷ്ണൻ മരങ്ങൾക്കിടയിലൂടെ നടന്നു. മരങ്ങൾ കടപുഴകി വീണു. നളകുംബരനും മണിഗ്രീവനും സ്വന്തം രൂപത്തിൽ പുറത്തു വന്നു. ശാപമോക്ഷം കിട്ടിയ അവരെ ശ്രീകൃഷ്ണൻ അനുഗ്രഹിച്ച് യാത്രയാക്കി. ശബ്ദം കേട്ട് ഓടിവന്ന യശോദ കണ്ടത് വീണുകിടക്കുന്ന രണ്ട് മരങ്ങൾക്കിടയിൽ ഉരലിൽ കുടുങ്ങിക്കിടക്കുന്ന ശ്രീകൃഷ്ണനെയാണ്. ഉടനെ ഉരലിൽ കെട്ടിയ കയറഴിച്ച് മകനെ രക്ഷപ്പെടുത്തി വാരിയെടുത്ത് ഉമ്മ വച്ചു. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ആപത്തുകൾ കാരണം മറ്റു വല്ല സ്ഥലത്തും പോയി താമസിക്കുകയാണ് ഉത്തമം എന്ന് നന്ദഗോപന് തോന്നി. യമുനാ നദിയുടെ തീരത്ത് വൃന്ദാവനം എന്ന സ്ഥലമുണ്ട്. പശുക്കൾക്ക് മേയാനും കുട്ടികൾക്ക് കളിക്കാനും ഇഷ്ടം പോലെ ഇടമുണ്ട്. അടുത്തുതന്നെ വൃക്ഷങ്ങളും സസ്യങ്ങളും കൊണ്ട് സമ്പുഷ്ടമായ ഗോവർദ്ധന പർവ്വതവുമുണ്ട്. നന്ദഗോപനും കുടുംബവും ബന്ധുജനങ്ങളും ഒന്നിച്ച് വൃന്ദാവനത്തിലേക്ക് താമസം മാറ്റി. കുറച്ചു മുതിർന്നപ്പോൾ കൃഷ്ണൻ ഗോപബാലന്മാരോടൊത്ത് പശുക്കളെ മേയ്ക്കാൻ പോയി തുടങ്ങി. ഒരു ദിവസം വനത്തിലേക്ക് പശുക്കളെ കൊണ്ടുപോകുമ്പോൾ വഴിയിൽ ഒരു പെരുമ്പാമ്പ് വായും പൊളിച്ചു കിടക്കുന്നത് കണ്ടു. ഒറ്റ നോട്ടത്തിൽ ഒരു ഗുഹയാണെന്നേ തോന്നു. അഘൻ എന്ന അസുരൻ പെരുമ്പാമ്പിന്റെ രൂപമെടുത്തു വന്നതാണ്. കൃഷ്ണനെ നിഗ്രഹിക്കാൻ കംസൻ പറഞ്ഞയച്ചതാണ്. അല്പനേരം വിശ്രമിക്കാമെന്നു കരുതി ഗോപബാലന്മാർ ഗുഹയാണെന്ന് കരുതി പാമ്പിന്റെ വായിലുള്ളിലേക്ക് കടന്നു. കൃഷ്ണനും കൂട്ടത്തിലുണ്ടാവുമെന്ന് കരുതി പെരുമ്പാമ്പ് കുട്ടികളെ വിഴുങ്ങാനുള്ള ശ്രമമായി. അകത്തുകടന്ന ഗോപബാലന്മാർ ഉറക്കെ കരയാൻ തുടങ്ങി. ഗുഹയ്ക്കുള്ളിലേക്ക് നീങ്ങിപ്പോകുന്നതായി അവർക്ക് തോന്നി.
നിലവിളി കേട്ട് കൂട്ടുകാരെ രക്ഷിക്കാൻ കൃഷ്ണൻ ഓടിയെത്തി. പാമ്പിന്റെ വായിലേക്ക് കടന്ന ഉടനെ തന്നെ തന്റെ ശരീരം വലുതാക്കി. പെരുമ്പാമ്പ് ശ്വാസം മുട്ടി തലയും വാലും നിലത്തിട്ടടിച്ച് ചത്തു. പാമ്പിന്റെ വായിൽപ്പെട്ട ഗോപബാലന്മാരെയെല്ലാം രക്ഷപ്പെടുത്തി. ഒടുവിൽ ശ്രീകൃഷ്ണനും രക്ഷപ്പെട്ടു പുറത്തു വന്നു. ഭാഗം ഏഴ്. കാളിയൻ എന്ന വിഷസർപ്പം. ഒരു ദിവസം കൃഷ്ണനും ഗോപകുമാരന്മാരും പശുക്കളെ തെളിച്ചു വനത്തിലേക്ക് പുറപ്പെട്ടു. അവർ കാളിന്ദി തീരത്തെത്തി പശുക്കളെ മേയ്ക്കാൻ വിട്ടു. ഗോപകുമാരന്മാർ കളിയിലേർപ്പെട്ടപ്പോൾ ശ്രീകൃഷ്ണൻ വേണുഗാനമുതിർത്ത് കാട്ടിലൂടെ നടന്നു. വേനൽക്കാലമായിരുന്നു. ഉച്ചയായപ്പോൾ വെയിലിന് നല്ല ചൂട്. പശുക്കളും പശുപാലകരും ദാഹിച്ചു പരവശരായി കാളിന്ദിയിലേക്കിറങ്ങി വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ച ഉടൻ തന്നെ അവർ ബോധം കെട്ടു വീണു. ആ കയത്തിൽ കാളിയൻ എന്ന ഉഗ്രവിഷസർപ്പമുണ്ട്. അവന്റെ ഉഗ്രവിഷം കാരണം കാളിന്ദി ജലം വിഷമയമായി തീർന്നു. കാളിയൻ പാർക്കുന്ന കയത്തിന് മുകളിൽ കൂടി പറക്കുന്ന പക്ഷികൾ പോലും കരിഞ്ഞു വീണിരുന്നു. ജ്ഞാനദൃഷ്ടി കൊണ്ട് ഈ അത്യാഹിതം കണ്ടറിഞ്ഞ ശ്രീകൃഷ്ണൻ അവിടേക്ക് ഓടിയെത്തി. തന്റെ തൃക്കണ്ണുകൊണ്ടുള്ള കടാക്ഷത്താൽ ഗോപന്മാർക്കും ഗോക്കൾക്കും ഏറ്റ വിഷബാധ പറ്റയില്ലാതായി. ഉറക്കത്തിൽ നിന്നെന്ന പോലെ അവർ എഴുന്നേറ്റു വന്നു. പിന്നീട് ശ്രീകൃഷ്ണൻ നദീതീരത്തുള്ള കടമ്പ് വൃക്ഷത്തിൽ കയറി നിന്ന് വെള്ളത്തിലേക്ക് കുതിച്ചു ചാടി. നദി കലങ്ങിമറിഞ്ഞ് അലകൾ ഉയർന്നു പൊങ്ങി. കോലാഹലം കേട്ട് വെള്ളത്തിനടിയിൽ നിന്ന് കാളിയ സർപ്പം പൊങ്ങി വന്നു. ഫണം വിടർത്തി ഭയങ്കര ശീൽക്കാരം പുറപ്പെടുവിച്ചു. കൃഷ്ണന്റെ നേർക്ക് അടുത്തു വന്നു. പിന്നെ ഇരുവരും തമ്മിൽ മൽപ്പിടുത്തമായി. മുങ്ങിയും പൊങ്ങിയും കെട്ടിമറിഞ്ഞും അത് നീണ്ടുനിന്നു. ഗോപകുമാരന്മാരും പശുക്കളും ആ രംഗം കണ്ട് ഞെട്ടിത്തരിച്ചു നിന്നു. സംഭവമറിഞ്ഞ് നന്ദനും യശോദയും മറ്റുള്ളവരും കാളിന്ദി തീരത്തേക്ക് ഓടിയെത്തി. എല്ലാവരും പരിഭ്രാന്തി പൂണ്ട് വിറയാർന്നു നിന്നു. ശ്രീകൃഷ്ണൻ കാളിയന്റെ തലയിൽ ചാടിക്കയറി ഫണങ്ങളിൽ മാറി മാറി ചവിട്ടി മർദ്ദിച്ചു. വേദന കൊണ്ട് ആ സർപ്പം പിടഞ്ഞു. ഭഗവാൻ ആ ഫണങ്ങളിൽ കയറി നിന്ന് നൃത്തം ചെയ്തു. ഒടുവിൽ കാളിയൻ തളർന്നു. ആ ബാലൻ നിസ്സാരനല്ലെന്ന് മനസ്സിലായി. ഇത്ര ശക്തിയുള്ള തന്നെ കീഴ്പ്പെടുത്താൻ ഭഗവാന് മാത്രമേ കഴിയൂ. അതിനാൽ കാളിയൻ ഭഗവാനെ നമസ്കരിച്ചു. കാളിന്ദി ജലം ശുദ്ധമായിരിക്കാൻ കാളിയൻ അവിടെ നിന്ന് മാറി താമസിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞു. കാളിയൻ അപ്രകാരം കാളിന്ദി വിട്ടു പോവുകയും ചെയ്തു. കാളവിഷം ചീറ്റുന്ന കാളിയനിൽ നിന്ന് രക്ഷപ്പെട്ടതിനാൽ ഗ്രാമവാസികൾ സന്തോഷം കൊള്ളുകയും കൃഷ്ണനെ സ്തുതിക്കുകയും ചെയ്തു.
ഭാഗം എട്ട്. നാരദ മഹർഷി കംസനെ കാണുന്നു. നാരദ മഹർഷി ഒരു ദിവസം കംസന്റെ അരികിൽ ചെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, കംസ, ദേവകി എട്ടാമത് പ്രസവിച്ചത് ഒരു പുത്രനെ തന്നെയായിരുന്നു. ആ കുഞ്ഞിനെ വസുദേവർ അമ്പാടിയിൽ കൊണ്ടുപോയി യശോദയുടെ അടുത്ത് കിടത്തി പകരം യശോദ പ്രസവിച്ച പെൺകുഞ്ഞിനെ എടുത്തുകൊണ്ടുപോരുകയും ചെയ്തു. രോഹിണിയുടെ പുത്രനെന്നു പറയുന്ന ബലരാമൻ ദേവകിയുടെ ഏഴാമത്തെ പുത്രനാണ്. അത് കേട്ട കംസൻ കലിതുള്ളി. വസുദേവനെ കൊന്നുകളയണമെന്ന് കരുതി വാളെടുത്തു. അപ്പോൾ നാരദൻ പറഞ്ഞു, നിന്റെ ശത്രു വസുദേവനല്ല, കൃഷ്ണനും ബലരാമനുമാണ്. തന്റെ ഘാതകനായി ജനിച്ച ശിശുവിനെ കൊല്ലാൻ പല മാർഗങ്ങളും തേടി. പൂതനയെ അയച്ചു, അഘാസുരനെ അയച്ചു, എന്നുവേണ്ട എത്രയെത്ര അസുരന്മാരെ പറഞ്ഞയച്ചു. എല്ലാവരുടെയും അന്ത്യം കുറിച്ച് കൃഷ്ണൻ രക്ഷപ്പെടുകയാണുണ്ടായത്. അടുത്ത കാലത്ത് തന്റെ അനുയായികളിലൊരാളായ അരിഷ്ടാസുരൻ കൂറ്റനായ ഒരു കാളയുടെ രൂപത്തിൽ ഗോകുലത്തിൽ ചെല്ലുകയുണ്ടായി. മുക്കറയിട്ടും ചുരമാന്തി കുതിച്ചു പാഞ്ഞും കണ്ടതെല്ലാം കുത്തിനിരത്തിയും ഗോകുലവാസികളെ കിടുകിടാ വിറപ്പിച്ചു. ഒടുവിൽ കൃഷ്ണൻ അവന്റെ കൊമ്പ് പറിച്ചെടുത്ത് അതുകൊണ്ടവൻ അടിച്ചു വീഴ്ത്തി. കംസൻ പുതിയ ഒരു തന്ത്രം മെനഞ്ഞെടുത്തു. ഒരു യാഗം നടത്തുക, അതിനോടനുബന്ധിച്ച് ഒരു മല്ലയുദ്ധം നടത്തുക, കൃഷ്ണനെയും ബലരാമനെയും മരുമക്കളാണെന്ന വാത്സല്യഭാവത്തിൽ ക്ഷണിച്ചുകൊണ്ടുവരിക. എല്ലാ ഒരുക്കങ്ങളും ചെയ്തു. അക്രൂരൻ എന്ന യാദവനെ കൃഷ്ണനെയും ബലരാമനെയും കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞയച്ചു. യാത്രയ്ക്ക് തന്റെ രഥം വിട്ടുകൊടുക്കുകയും ചെയ്തു. ഭാഗം ഒൻപത്. കൃഷ്ണൻ മധുരാപുരിയിൽ. കൃഷ്ണൻ ജ്യേഷ്ഠനോടുകൂടി അക്രൂരൻ തെളിച്ച രഥത്തിൽ മധുരാപുരിയിലെത്തി. കംസൻ യാഗത്തിൽ സംബന്ധിക്കാൻ തങ്ങളെ ക്ഷണിച്ചതിൽ ഗൂഢോദ്ദേശമുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. എങ്കിലും ക്ഷണം നിരസിച്ചില്ല. ബലരാമനും കൃഷ്ണനും വന്ന വിവരം അക്രൂരൻ കംസനെ അറിയിച്ചു. മധുരയിൽ വെച്ച് തന്നെ അവരുടെ അന്ത്യം കുറിക്കാമല്ലോ എന്നോർത്ത് കംസൻ സന്തോഷിച്ചു. മധുരയിലെത്തിയ രാമകൃഷ്ണന്മാർ പട്ടണം കറങ്ങാനിറങ്ങി. തങ്ങളോടൊപ്പം വന്ന ഗോപന്മാരും കൂടെയുണ്ടായിരുന്നു. പടുകൂറ്റൻ മന്ദിരങ്ങൾ, നാനാതരത്തിലുള്ള മരങ്ങളും ലതകളും തഴച്ചു നിൽക്കുന്ന പൂന്തോട്ടങ്ങൾ, മധുരാപുരിയുടെ കവാടഗോപുരങ്ങൾ ചെമ്പുകൊണ്ടും പിച്ചള കൊണ്ടും തീർത്തവയാണ്. സ്വർണം പതിച്ച വാതിലുകൾ, അഗാധമായ കിടങ്ങുകൾ, ഇവയെല്ലാം കണ്ട് ആനന്ദത്തോടെ അവർ നടന്നു. പാതക്കിരുവശമുള്ള മണിമാളികകളുടെ മുകളിൽ രാമകൃഷ്ണന്മാരെ കാണാൻ പുരവാസികൾ തിങ്ങിക്കൂടി. കൃഷ്ണന്റെ അത്ഭുതകൃത്യങ്ങൾ അവർ കേട്ടിട്ടുണ്ട്. ദൈവിക ശക്തിയുള്ള കണ്ണനെ നിലവിളക്ക് കൊളുത്തിയും ചന്ദനം തളിച്ചും പൂർണ്ണകുംഭങ്ങൾ വെച്ചും അവർ സ്വാഗതം ചെയ്തു.
ഭാഗം പത്ത്. കംസന്റെ മരണം. പിറ്റേന്ന് രാവിലെ തന്നെ കൃഷ്ണനും ജ്യേഷ്ഠനായ ബലരാമനും ധനുർയാഗം കാണാൻ പുറപ്പെട്ടു. യാഗസ്ഥലം കൊടിതോരണങ്ങൾ കൊണ്ടും പൂക്കൾ കൊണ്ടും അലങ്കരിച്ചിരുന്നു. മധുരാപുരി മുഴുവൻ ആഘോഷത്തിമിർപ്പിലായിരുന്നു. പുതുവസ്ത്രങ്ങളണിഞ്ഞ് ജനങ്ങൾ യാഗവേദിയിലേക്ക് വന്നുകൊണ്ടിരുന്നു. കൃഷ്ണനും ബലരാമനും അവിടെ എത്തിയപ്പോൾ ഒരു വലിയ കൊമ്പനാന പ്രവേശന കവാടത്തിനടുത്ത് നിൽക്കുന്നത് കണ്ടു. അപകടകാരിയും സദാ മദിച്ചു നടക്കുന്നവനായ കുവലയാപീഠം എന്ന ആനയായിരുന്നു അത്. പാപ്പാനോട് ആനയെ മാറ്റി നിർത്താൻ പറഞ്ഞു. എന്നാൽ അഹങ്കാരിയായ പാപ്പാൻ ആനയെ അവരുടെ നേർക്ക് ഓടിച്ചു. കുതിച്ചെത്തിയ കൊമ്പൻ തുമ്പിക്കൈ കൊണ്ട് കൃഷ്ണനെ ചുറ്റിപ്പിടിച്ചു. ആനയുടെ പിടിയിൽ നിന്ന് സമർത്ഥമായി ഒഴിഞ്ഞുമാറിയ ശ്രീകൃഷ്ണൻ ആനയുടെ വാലിൽ പിടിച്ചു. കുറേ നേരം വട്ടം ചുറ്റിച്ചു. ആന തളരാൻ തുടങ്ങി. കൃഷ്ണൻ ആനയുടെ മുൻപിൽ ചെന്ന് രണ്ട് കൊമ്പുകളും പറിച്ചെടുത്തു. ആ കൊമ്പുകൊണ്ട് തന്നെ ആനയെയും പാപ്പാനെയും അടിച്ചുകൊന്നു. ശ്രീകൃഷ്ണനും ബലരാമനും ഓരോ ആനക്കൊമ്പ് തോളിലേറ്റി മല്ലയുദ്ധം നടക്കുന്ന സ്ഥലത്തെത്തി. കൃഷ്ണന്റെ അടികൊണ്ട് കുവലയാപീഠം എന്ന കൊമ്പൻ ചത്ത വിവരം കംസൻ അറിഞ്ഞു. കംസന്റെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. ഗുസ്തിവീരന്മാരായ ചാണൂരനും മുഷ്ടികനും ദ്വന്ദ്വയുദ്ധത്തിന് തയ്യാറായി നിൽപ്പുണ്ടായിരുന്നു. കൃഷ്ണനെയും ബലരാമനെയും കണ്ടപാടെ ചാണൂരൻ പറഞ്ഞു, ജ്യേഷ്ഠാനുജന്മാരെ, രണ്ടുപേർക്കും സ്വാഗതം. കംസരാജാവിന് നിങ്ങളുടെ ശക്തി കണ്ടറിയണം. അതിനാലാണ് നിങ്ങളെ ഈ ദ്വന്ദ്വയുദ്ധത്തിന് മധുരയിലേക്ക് ക്ഷണിച്ചത്. കൃഷ്ണൻ പറഞ്ഞു, ചാണൂര, ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ചെറിയവരായ ഞങ്ങൾ എങ്ങനെയാണ് വലിയ ഗുസ്തിക്കാരായ നിങ്ങളോട് ഏറ്റുമുട്ടുക? ചാണൂരൻ പറഞ്ഞു, കൃഷ്ണ, നിങ്ങളിരുവരും മതയാനയായ കുവലയാപീഠത്തെ അടിച്ചു വീഴ്ത്തി വന്നവരല്ലേ? ഏതായാലും നമുക്ക് കരുത്തു തെളിയിക്കാം. ബലരാമൻ മുഷ്ടികനുമായി ഏറ്റുമുട്ടട്ടെ. ഉടനെ മല്ലയുദ്ധം ആരംഭിച്ചു. ചുവടുവെച്ചും ആക്രോശിച്ചും ചാണൂരൻ കൃഷ്ണനോടും മുഷ്ടികൻ ബലരാമനോടും ഗുസ്തി നടത്തി. ചാണൂരൻ കൃഷ്ണന്റെ നെഞ്ചിൽ ഇടിച്ചു. പക്ഷേ കൃഷ്ണന് ഒന്നും സംഭവിച്ചില്ല. ഉടനെ തന്നെ ചാണൂരന്റെ കൈകൾ പിടിച്ച് വട്ടത്തിൽ പലതവണ ചുഴറ്റി അവനെ പൊക്കി നിലത്തേക്കിട്ടു. അതോടെ ചാണൂരന്റെ പ്രാണം പോയി. ബലരാമൻ മുഷ്ടികനെയും അതുപോലെ വട്ടം ചുറ്റിച്ചും ഇടിച്ചും ജീവൻ വെടിയിപ്പിച്ചു. ജനങ്ങൾ ആർത്തുവിളിച്ചു, സന്തോഷിച്ചു തുള്ളിച്ചാടാൻ തുടങ്ങി. അതുകണ്ട് കംസൻ ആഘോഷങ്ങൾ നിർത്താൻ ആജ്ഞാപിച്ചു. വസുദേവനെയും ദേവകിയെയും തന്റെ പിതാവായ ഉഗ്രസേനനെയും വധിക്കാൻ കംസൻ കൽപ്പന നൽകി.
അതുകേട്ട് ശ്രീകൃഷ്ണൻ ദേഷ്യത്തോടെ കംസന്റെ സിംഹാസനത്തിനടുത്തേക്ക് ഓടിച്ചെന്നു. ഉടനെ കംസൻ വാളെടുത്തു. ശ്രീകൃഷ്ണൻ കംസനെ താഴേക്ക് ഉന്തിയിട്ട് ആ നെഞ്ചിൽ കയറി നിന്നു. തന്റെ ശരീരഭാഗം പെരുപ്പിച്ചു. ഭഗവാന്റെ ഭാരം താങ്ങാൻ കഴിയാതെ ആ ദുഷ്ടരാജാവ് മരണപ്പെട്ടു. ബലരാമനും കൃഷ്ണനും നേരെ കാരാഗ്രഹത്തിൽ ചെന്നു. വസുദേവനെയും ദേവകിയെയും തടവിൽ നിന്ന് മോചിപ്പിച്ചു. മകനെ കാണാൻ കഴിഞ്ഞതിൽ അവർ സന്തോഷിച്ചു. പിന്നീട് കംസൻ തടവിലിട്ട പിതാവായ ഉഗ്രസേന രാജാവിനെയും മോചിപ്പിച്ചു. അദ്ദേഹത്തെ വീണ്ടും മധുരാപുരിയിലെ രാജാവായി വാഴിച്ചു.